മനുഷ്യൻ ഈ ലോകത്തിൽ എത്ര നാൾ ജീവിച്ചാലും മനുഷ്യന് ഈ ലോകത്തുനിന്ന് മരിക്കാൻ മനുഷ്യൻ തയ്യാറല്ല. കാരണം അത്രമാത്രം ജീവിതം എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക് മരിക്കാൻ ഒരിക്കലും അവർ താല്പര്യപ്പെടില്ല. പക്ഷേ ഈ ലോകത്തിൽ ഒരിക്കലും മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മനുഷ്യൻ മരിക്കണം, മരിക്കാതെ പറ്റില്ല. അത് പ്രകൃതി വെച്ചിരിക്കുന്ന ഒരു നിയമമാണ്, അല്ലെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു നിയമമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ഫോട്ടോയിൽ ഓസ്ട്രേലിയയിൽ ഒരു പ്രത്യേക ഒരു പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ ക്രയോജനിക് ഫ്രീസിംഗ് പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രയോജനിക് ഫ്രീസിംഗ് പ്രക്രിയ എന്ന് പറയുന്നത് അനധികൃത ഭാവിയിൽ ഉയർത്തെഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ട് ആളുകളുടെ ശരീരങ്ങളെ പ്രത്യേകമായി സൂക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് നടത്തി കൊടുക്കുന്നത് ഓസ്ട്രേലിയയിലുള്ള ഒരു കമ്പനിയാണ്. അതിന്റെ പേര് സദേൺ ക്രയോണിക്സ് എന്നാണ്. അദ്ദേഹം എൺപത് വയസ്സ് പ്രായമുള്ള മരിച്ചുപോയ ഈ മനുഷ്യനെ ഒരു ലക്ഷത്തി അമ്പതിനായിരം ഡോളറിന് അവർ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ലീപ്പിംഗ് ബാഗിനകത്താണ് ഇവരിത് ചെയ്യുന്നത്. അതിനുള്ളിൽ ലിക്വിഡ് നൈട്രജൻ ഉണ്ട് എന്നാണ് പറയുന്നത്. മൈനസ് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് അതിന്റെ കൂളിംഗ് ചേമ്പറിൽ ഉണ്ടാവും അത്രേ. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന പ്രക്രിയയിലൂടെ അദ്ദേഹത്തിന് ഉയർത്തെഴുന്നേറ്റ് വരാൻ പറ്റും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും അനദൂര ഭാവിയിൽ ഇപ്പോൾ രണ്ടായിരത്തി അമ്പതിൽ അദ്ദേഹത്തിന് ഉയർത്തെഴുന്നേറ്റ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലാബിനകത്തുള്ള കുറച്ച് കോശങ്ങൾ അത് റീജനറേറ്റ് ചെയ്യാമെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്ന് സാധാരണ ഒരു മനുഷ്യനെ പോലെ ജീവിക്കാം എന്നുള്ള പഠനങ്ങളാണ് ഇതിന് ആസ്പദമാക്കി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇതുപോലുള്ള പല പരീക്ഷണങ്ങളും അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ശാസ്ത്രം ഇപ്പോൾ പറയുന്നത് മരിച്ചുപോയ മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് വരാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പ്രക്രിയയിലൂടെയാണ്. അത് ഇതുവരെ ലോകത്തിൽ വിജയകരമായി പൂർത്തീകരിച്ചിട്ടില്ല. പക്ഷേ പൂർത്തീകരിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എലോൺ മസ്കിന്റെ ബ്രെയിൻ ചിപ്പ് സാങ്കേതികവിദ്യ ലോകത്തിൽ ഒരു വിജയമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ ഒരുപാട് പരീക്ഷണങ്ങൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ ലോകത്തിൽ പരീക്ഷണാർത്ഥം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെ ലോകമെത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.